നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. കളവായ കുറ്റാരോപണത്തിന് കടുത്ത ശിക്ഷ നൽകാൻ ഭാരതീയ ന്യായ സംഹിത. ഇതുവരെ ഒരു പ്രതിയാക്കപ്പെട്ട നിരപരാധിക്ക് അല്ലെങ്കിൽ കുറ്റാരോപണം കളവായി നേരിടേണ്ടി വരുന്ന ഒരാൾക്ക് മലീഷ്യസ് പ്രോസിക്യൂഷനിലൂടെ നഷ്ടപരിഹാരം ചോദിക്കാം എന്നതായിരുന്നു അവസ്ഥ. കേസ് കൊടുത്ത് സിവിൽ കോടതിയിൽ തൻ്റെ നിരപരാധിത്വത്തിനെതിരെ വെറുതെ കേസ് കൊടുത്തതാണ് എന്ന് കാണിച്ചുകൊണ്ട് തനിക്കുണ്ടായ നഷ്ടങ്ങൾ ബോധ്യപ്പെടുത്തിയാൽ സൂട്ട് ഫോർ മാലീഷ്യസ് പ്രോസിക്യൂഷൻ എന്നാണ് അതിന് പറയുന്നത്, നഷ്ടപരിഹാരം തേടാമായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറ്റാരോപണം കളവായി വന്നാൽ മുതൽ ചാർജ് കളവായി വന്നാൽ ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാം വകുപ്പിൽ കുറ്റകരമായ കേസ് എടുക്കാം എന്ന് തന്നെ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. ശിക്ഷാർഹമായ രീതിയിൽ അത്തരം നടപടികളെ ഭാരതീയ ന്യായ സംഹിത പരിരക്ഷിക്കുന്നു എന്ന് വേണം പറയാൻ. ഈ വകുപ്പിൽ പറഞ്ഞതനുസരിച്ച് ഒരാൾക്കെതിരെ ഫാൾസ് അലിഗേഷൻ, കളവായ ആരോപണം ഉന്നയിക്കുന്നത് തന്നെ അയാളുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള നഷ്ടം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, അഥവാ ഇഞ്ചുറി, മുറിവ് ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പാസ്പോർട്ട് പിടിച്ചു വെക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ചില കളവായ നടപടികളിലൂടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ അയാൾക്കുണ്ടായ നഷ്ടങ്ങൾ ബോധ്യപ്പെടുത്തിയാൽ അത് ഒരു ക്രിമിനൽ കുറ്റമായിട്ട് കാണാം എന്ന് തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടാം വകുപ്പിൽ പറയുന്നു. മുമ്പുണ്ടായിരുന്ന സിവിൽ കേസിൻ്റെ കാലതാമസമൊന്നും എടുക്കുകയുമില്ല. ഇതിൻ്റെ പ്രത്യേകത ഇതിനെ രണ്ട് സെഗ്മെൻ്റായിട്ട് തിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് എയും ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ബിയും. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് എയിൽ അങ്ങനെ ഒരു കേസ് എടുക്കുന്നത് തന്നെ അഞ്ച് വർഷം തടവ് ശിക്ഷ, അത് കഠിന തടവോ വെറും തടവോ ആകാം, രണ്ട് ലക്ഷം രൂപ പിഴയും നൽകേണ്ടി വരുന്ന കുറ്റമായിട്ടാണ് കാണുന്നത്. അതായത് കുറ്റാരോപണം നടത്തുന്നയാളെ രണ്ട് വർഷം വരെ അഞ്ച് വർഷം വരെ തടവ് ശിക്ഷയും രണ്ട് ലക്ഷം രൂപ വരെ പിഴ ശിക്ഷയും ചെയ്യുന്ന വിധത്തിലാണ് എ ഉപവകുപ്പ് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ബി ഉപവകുപ്പിൽ ഇത്തിരി കൂടി കടുത്ത നടപടികളാണ് ഈ നിരപരാധിയായ ആൾക്ക് വേണ്ടി ആൾക്ക് നേരെ ഉണ്ടായതെങ്കിൽ, അതായത് ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റകൃത്യമാണ് ആരോപിച്ചതെങ്കിൽ, വധശിക്ഷ കിട്ടാവുന്ന കുറ്റകൃത്യമാണ് ആരോപിച്ചതെങ്കിൽ, അല്ലെങ്കിൽ പത്ത് വർഷത്തിന് മേൽ ശിക്ഷ കിട്ടാവുന്ന കുറ്റകൃത്യമാണ് ആരോപിച്ചതെങ്കിൽ ശിക്ഷ വർദ്ധിക്കുന്നു. പത്ത് വർഷം വരെ കഠിന തടവോ വെറും തടവോ ശിക്ഷിക്കുകയും യുക്തമായ ഫൈൻ നഷ്ടപരിഹാരമായി അല്ലെങ്കിൽ പിഴയായി ഈടാക്കുവാനും ഈ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടാം വകുപ്പിൽ ഭാരതീയ ന്യായ സംഹിതയിൽ ചേർത്തിട്ടുണ്ട്. അതായത് കുറ്റാരോപണമോ ചാർജോ കളവായി ചെയ്യുന്ന പക്ഷം നിരപരാധിയായ ഒരാൾക്ക് നിയമപരമായ പരിരക്ഷ ഉറപ്പാക്കുകയാണ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടാം വകുപ്പിൽ. ഇതുവരെ അത് മലീഷ്യസ് പ്രോസിക്യൂഷനുള്ള നഷ്ടപരിഹാരത്തിലൂടെ മാത്രമായിരുന്നു ചെയ്യാമായിരുന്നത്. ഇനി മുതൽ അത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്കെതിരെ ക്രിമിനൽ കേസും അതോടൊപ്പം നഷ്ടപരിഹാരം ക്രിമിനൽ കോടതികൾക്ക് നൽകാവുന്ന വിധത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നത് ഒരു വലിയ മാറ്റം തന്നെയാണ്. കൂടാതെ ഇതിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊന്ന്, ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ ജാമ്യം എങ്ങനെ കൊടുക്കണമെന്നും അവിടെ തന്നെ ചേർത്തിട്ടുണ്ട്. കോമ്പൗണ്ടബിൾ ആണോ, നോൺ കോമ്പൗണ്ടബിൾ ആണോ, ബെയിലബിൾ ആണോ. എ സെഗ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്ന ചെറിയ കുറ്റകൃത്യങ്ങളാണ് ആരോപണമെങ്കിൽ അത് ജാമ്യാർഹവും കോമ്പൗണ്ടബിളും ഒക്കെയാണ്. എന്നാൽ ബി സെഗ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്ന വലിയ കുറ്റകൃത്യങ്ങളാണ് ആരോപണത്തിൽ ഉന്നയിച്ചതെങ്കിൽ അത് ജാമ്യാർഹമല്ല, അത് ഒത്തുതീർപ്പാക്കത്തക്കതുമല്ല എന്ന് ഈ വകുപ്പിൽ തന്നെ ചേർത്തിട്ടുമുണ്ട്. നന്ദി.